അപ്പോൾ ഇപ്പോൾ പലരും ആ, മാധ്യമപ്രവർത്തകരെ മാപ്ര എന്നും അതുപോലെ തന്നെ ആ, പാപ്പരാസികളെന്നും വിളിക്കുന്നുണ്ട്, ചില ആക്ടേഴ്സ് ഉൾപ്പെടെ. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് മീഡിയ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം ജനങ്ങളിലേക്ക് വാർത്തകൾ എത്തിക്കുന്നതും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എത്തിക്കുന്നതും മീഡിയ ആണ്. മീഡിയക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് മീഡിയ ഒരിക്കലും അങ്ങനെ ഒരിക്കലും കുറച്ച് കാണാൻ കഴിയില്ല. പിന്നെ പാപ്പരാസീസ് എന്ന് പറയുമ്പോൾ എനിക്ക് എന്റെ അഭിപ്രായം വെച്ചാൽ ഓരോരുത്തർ ഓരോ വസ്ത്രം ധരിക്കുന്നു, അത് കാണുമ്പോൾ എടുക്കുന്നു എന്നല്ലേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ വീട്ടിൽ കയറി വന്ന് അങ്ങനെയൊന്നും ആരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നൊന്നുമില്ലല്ലോ. പിന്നെ ഏഹ് ഇതുപോലുള്ള മീഡിയാസ് എന്ന് പറയുന്നത് ഇത് ഫെയിമിന്റെയും സെലിബ്രിറ്റി ലൈഫിന്റെ ഒക്കെ ഒരു ഭാഗമാണ് മീഡിയാസിനെ നമ്മൾ കാണേണ്ടി വരിക, സംസാരിക്കേണ്ടി വരിക എന്നുള്ളത്. അപ്പൊ അതൊക്കെ ഒത്തു അതുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തവര് ആഹ് ഈ ഫീൽഡ് എടുക്കാത്തായിരിക്കും നല്ലത്. കാരണം ഈ ഫീൽഡിന്റെ ഭാഗമാണ് ഇതൊക്കെ. അപ്പൊ ഇഷ്ടമുള്ള ഒരാള് അത് അങ്ങനെ കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.